ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ നവംബർ മാസം 16-ാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം 1-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈയൊരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ 18-ാം തീയതി മുതൽ നവംബർ 17 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 24 മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ 18-ാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ 2-ാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് തുലാമാസം 1-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി സർവേശ്വരകാരകനായ വ്യാഴം ഏറ്റവും അനുകൂലൻ ആകുന്നു. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ഏറ്റവും അനിഷ്ടഭാവമായ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന 8-ൽ സഞ്ചരിക്കുന്ന വ്യാഴം പലതരത്തിലുള്ള ശാരീരിക മാനസിക ക്ലേശങ്ങളെയും നിരവധി പ്രതിസന്ധികളെയും നിർഭാഗ്യത്തെയും ഈ കൂറുകാർക്ക് നൽകി വരുന്നു. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ 18-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടക രാശി എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം സന്തുഷ്ടനും പ്രബലനും ആകുന്നു. വ്യാഴം ഈ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴത്തിൻ്റെ ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ ഒന്നാണ് ഈ 9-ാം ഭാവം.
ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രണ്ടാം ഭാവാധിപൻ ഒൻപതിൽ കൂടി ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യപുഷ്ടിയാൽ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ധനാഗമങ്ങളെ സൂചിപ്പിക്കുന്നു. ചിട്ടി, ലോട്ടറി തുടങ്ങിയ പല സ്രോതസ്സുകളിൽ നിന്നും ഈ സമയത്ത് ധനാഗമം പ്രതീക്ഷിക്കാം. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ വാക്കുകൾ വളരെ ആകർഷണീയവും സൗമ്യവും ആകും. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അതായത് അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യ മേഖലകളിൽ ഉള്ളവർ എന്നിവർക്കെല്ലാം അംഗീകാരം, പ്രശംസ എന്നിവ ഉണ്ടാകുന്ന കാലമാണ് ഇത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഏകാഗ്രത, വിവേകം, ജ്ഞാനം, ഉപാസനാമൂർത്തികൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാകുന്നു. സന്താനസുഖം, സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി, മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെല്ലാം വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഈ കൂറുകാർക്ക് വളരെ നേട്ടങ്ങളെ നൽകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ ജന്മം, 3, 5 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു. ജന്മത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ ആരോഗ്യം, ഓജസ്, യശസ്, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം കൈവരുന്നു. നിലവിൽ അഷ്ടമത്തിൽ നൽകുന്ന രോഗദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. കൂടാതെ സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ജനസമ്മിതി, ഊർജം, ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള ആത്മവിശ്വാസം എന്നിവയെ എല്ലാം നൽകും. അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ അത് സന്താനസുഖം, ബുദ്ധി, ഏകാഗ്രത, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം നൽകുന്നു. വൃശ്ചികക്കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സൂര്യൻ സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആണ്. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, ധനനഷ്ടങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സൂര്യൻ ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് അപ്രതീക്ഷിതമായ ചെലവുകളെ സൃഷ്ടിക്കാം. കൂടാതെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ ചില തടസ്സങ്ങൾ നേരിടാം. ധനക്രയവിക്രയങ്ങളിൽ നല്ല ഒരു കരുതൽ അതുകൊണ്ട് തന്നെ ഇവർ പുലർത്തുക. രാശ്യാധിപനായ ചൊവ്വയും ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ രണ്ട് ഗ്രഹങ്ങളും ഈ മാസം സഞ്ചരിക്കുക.
ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെയും ബുധൻ്റെയും അനിഷ്ടഭാവങ്ങൾ ആകുന്നു. 12-ാം ഭാവത്തിൽ കൂടി ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ ചില കാലതാമസം, അലച്ചിൽ, അധികമായ ധനച്ചെലവുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. തുടർന്ന് ജന്മം അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്കും കാരണമാകാം. ചൊവ്വയും ബുധനും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ 11-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങൾ നീങ്ങി ലക്ഷ്യത്തിൽ എത്തുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് അധികരിച്ചിരിക്കും. ചിട്ടി, ലോട്ടറി, ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകാം. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകുന്നതാണ്. തുടർന്ന് 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെയാകും നൽകുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ശുക്രൻ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും, സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിയും. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തുള്ള വരുമാനം, കാര്യജയം എന്നിവയും ഉണ്ടാകും. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയമായ ചിന്തകളുടെയും ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലും തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നതാണ്. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും 10-ാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം ചിന്തിക്കുന്നതും ഇതേ നാലാം ഭാവം കൊണ്ട് തന്നെയാണ്. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. ഇനി നമുക്ക് കേതുവിൻ്റെ നില പരിശോധിക്കാം.
കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന 10-ലാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവമെന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖം ഇല്ലായ്മ എന്നിവ ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവയും കേതു ഉണ്ടാക്കാം. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും അനിഷ്ടനായി നിലവിൽ ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഭാഗ്യഭാവത്തിലേക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകി സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. കൂടാതെ ശുക്രൻ, ശനി എന്നിവരും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഗുണാനുഭവങ്ങളെ നൽകും. എന്നാൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. 12-ൽ ചൊവ്വയും ബുധനും സഞ്ചരിക്കുന്ന ദോഷങ്ങളെ ഒരു പരിധിവരെയും 12-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ തടുക്കുന്നു. രാഹുകേതുക്കൾ നൽകുന്ന ദോഷങ്ങളെ സർവേശ്വരകാരകനായ വ്യാഴവും ഇവർക്ക് തടുത്ത് സുരക്ഷയേകുന്നു. എങ്കിലും ശാരീരികമായ ആരോഗ്യം, സാമ്പത്തികമായ ചെലവുകൾ എന്നിവയിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ ഈ മാസം പുലർത്തേണ്ടത് വളരെ അഭികാമ്യം ആകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.